പൂർണ്ണമായിട്ട് ലഭിക്കുന്നില്ല. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ഫിലസ്തീനിലെ സഹോദരങ്ങൾ അവർ നോമ്പനുഷ്ഠിച്ചത് അത്താഴമില്ലാതെയാണ്. അത്താഴമില്ലാതെ അനുഷ്ഠിച്ച നോമ്പ് തുറക്കാൻ വെള്ളം കിട്ടാതെയാണ് അവർ നോമ്പ് പൂർത്തിയാക്കുന്നത്. അതുപോലെ അവരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും പീഡനങ്ങളേറ്റ് രോഗങ്ങളും കൊണ്ട് പ്രതിസന്ധിപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവർക്ക് ട്രീറ്റ്മെന്റ് വേണ്ട രൂപത്തിൽ ലഭിക്കുന്നില്ല. അനസ്തേഷ്യ ലഭിക്കാതെയാണ് അവരുടെ അവയവങ്ങൾ ഛേദിക്കപ്പെടുന്നത് എന്ന ആ വേദനാജനകമായ വാർത്തകളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം വേദനയാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം. ആ നിലയിൽ നമ്മുടെ സഹോദരങ്ങൾ ഇത്രമാത്രം പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഈ ഒരു അവസരത്തിൽ അവരെ ഓർക്കാതെ നമുക്ക് ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയുകയില്ല. നമ്മൾ പുതുവസ്ത്രം ധരിക്കുന്നു, പെരുന്നാളിന് നല്ല ഭക്ഷണം, സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നു, കുടുംബങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തുന്നു. ഇത്തരം നല്ല സൽപ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ വസ്ത്രങ്ങളുണ്ടോ ഇല്ലേ പലർക്കും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ചെന്നെത്താൻ കുടുംബങ്ങൾക്ക് വീടില്ലാത്ത അവസ്ഥയാണ്. സ്വന്തം മാതാപിതാക്കളോടൊപ്പം പ്രിയപ്പെട്ടവരോടൊപ്പം നമ്മൾ പോകുമ്പം അവർക്ക് കൂടെ പിതാവില്ല, അവർക്ക് പലർക്കും കൂടെ ഉമ്മയില്ല, പലർക്കും കൂടെ പെങ്ങന്മാരില്ല, അവരുടെ കൂടെ മക്കളില്ല, സഹോദരങ്ങളില്ല. ആ നിലയിൽ വളരെ നൊന്തുകൊണ്ട് വേദനിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസമൊക്കെ പെരുന്നാൾ സുദിനമൊക്കെ അവർ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അവരെ ഓർത്തുകൊണ്ടുള്ള, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഒരു നല്ല സന്ദേശത്തോടു കൂടിയാണ് നമ്മൾ പെരുന്നാൾ ആഘോഷം നടത്തുന്നത്. ഈ കൂട്ടത്തിൽ വളരെ പ്രധാനമായ ഒരു വിഷയം ഓർമ്മപ്പെടുത്താനുള്ളത്, കേരള സ്റ്റേറ്റ് സുന്നി യുവജന സംഘം അതിന്റെ നേതൃത്വം നമ്മളോട് ഇന്ന് പെരുന്നാൾ സുദിനത്തിൽ പ്രത്യേകം ഊന്നൽ നൽകി പറയാൻ വേണ്ടി നിർദ്ദേശിച്ച പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല.